ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ നാളത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം കേട്ടോ. നാളത്തെ എപ്പിസോഡിൽ ഏറെക്കുറെ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ഒറിജിനലായിട്ടുള്ള കഥ തന്നെയാട്ടോ നമ്മൾ പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അങ്ങനെ പൊങ്കലിൻ്റെ ആഘോഷ പരിപാടികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വർഷയുടെ അടുപ്പിലെ തീ അങ്ങ് കെട്ടുപോവാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, അല്ല മോളെ രേവതി ആ തീ അങ്ങോട്ട് കത്തിക്കാൻ പറയുകയാണ്. അപ്പോൾ രേവതി എന്ത് ചെയ്യാണ്, ആ തീ ഊതാൻ വരുമ്പോഴത്തേക്കും വർഷ ഞാൻ ചെയ്തോളാം എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ വർഷ ഊതിയിട്ടാണെങ്കിൽ വർഷയുടെ കണ്ണിലേക്ക് നമ്മുടെ ചാരം വീഴുകയാണ്. അപ്പോൾ ശ്രീകാന്ത് വന്നിട്ട് അയ്യോ വർഷ എന്താ പറ്റിയെന്ന് പറഞ്ഞിട്ട് വർഷ ആ ഒരു കുഴൽ കണ്ടിട്ടില്ലേ, നമ്മുടെ അടുപ്പൊക്കെ കത്തിക്കുമ്പോൾ ഊതണ കുഴൽ, ആ കുഴൽ അവിടെ വെക്കുകയാണ്. അപ്പോൾ ശ്രുതിയുടെയും എന്താണ് അടുപ്പിലെ തീ പെട്ടെന്ന് കെട്ടു പോകാൻ പോവുകയാണ്. അപ്പോൾ ശ്രുതിയും വന്ന് ഊതാൻ നോക്കിയിട്ട് ഈ അടുപ്പിലെ തീ കത്തിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി പറയുകയാണ്, രേവതി വെച്ച് കഴിഞ്ഞാലേ ശരിയാവുള്ളൂ, രേവതി അത് ഊതെന്ന് പറയുകയാണ്. അങ്ങനെ രേവതി ഈ മൂന്നടുപ്പിലെ തീയും ഊതിക്കത്തിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ദേ മുത്തശ്ശി കണ്ടില്ലേ, രേവതി ഊതിയപ്പോഴത്തേക്കും ആ തീയൊക്കെ നല്ല ഗ്രാൻഡായിട്ട് കത്തുന്നു. ആ അതേടാ, രേവതിയും പട്ടണത്തിൽ വളർന്ന പെൺകുട്ടി തന്നെയാണ്, പക്ഷെ അതിന് എല്ലാ കാര്യങ്ങളും അറിയാം. ഒറ്റടിക്കൊന്നും ഈ അടുപ്പ് കത്തിക്കാനും അടുപ്പിൽ തീ കെടാതിരിക്കാനായിട്ടൊന്നും പറ്റില്ല, അതിന് അതിൻ്റേതായിട്ടുള്ള പ്രാക്ടീസിൻ്റെ ആവശ്യമുണ്ട്. എന്തായാലും രേവതി മിടുക്കിയാണ്, അതിന് എല്ലാ കാര്യവും അറിയാം. പഠിത്തം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, വീട്ടിലെ പല കാര്യങ്ങളും അറിയണമല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിയും വർഷയും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, പണ്ടത്തെ സ്ത്രീകൾക്കൊന്നും നെഞ്ചുവേദന വന്ന് കുഴഞ്ഞു വീഴാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിങ്ങനെ അടുപ്പിൽ തീ കായ്ക്കുന്നത് കൊണ്ട് തന്നെ നല്ല അകത്തേക്ക് ശ്വാസം എടുത്തിട്ട് പുറത്തേക്ക് തീ ഊതി ഈ കാറ്റ് ഊതി വിടുകയാണല്ലോ, അപ്പോഴാണല്ലോ നമ്മുടെ തീ കത്തുള്ളൂ ആ കുഴലിലൂടെ. അപ്പോൾ രവീന്ദ്രനും പറയുകയാണ്, ആ അത് ശരി തന്നെയാണ്, ഇന്നത്തെ പിള്ളേർക്ക് വല്ല കാര്യങ്ങളും അറിയോ? അലക്കാൻ മെഷീൻ, അതുപോലെ തന്നെ അരയ്ക്കാൻ ഗ്രൈൻഡർ, ഇങ്ങനെ എല്ലാത്തിനും എളുപ്പപ്പണി ഒക്കെ ആയിട്ടുള്ള മെഷീൻസൊക്കെ വന്നിരിക്കുകയല്ലേ. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും മര്യാദയ്ക്ക് ഒന്നും കത്തിക്കാനോ എടുക്കാനോ ഒന്നും അറിയില്ല എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതിനോട് മോളുടെ ഇളയച്ചനെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര വിടുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ഇളയച്ചനെ വിളിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് ഞാൻ പറഞ്ഞത് കാര്യങ്ങൾ മാത്രമേ പറയാൻ പാടുള്ളൂ, അല്ലാതെ വന്ന് ചോളാക്കരുതെന്ന് പ്രത്യേകം നമ്മുടെ ശ്രുതി ഇളയച്ചന് വാണിംഗ് കൊടുക്കുന്നുണ്ട്. പുള്ളിയും പറയുകയാണ്, ഇല്ല മോളെ, ഞാൻ മോള് പറയുന്ന കാര്യം മാത്രമേ പറയുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത് കേട്ടോ. ഇളയച്ചനെ കണ്ടതും രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല പൊങ്കൽ അവിടെയൊക്കെ ആഘോഷിക്കാറുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇളയച്ചൻ പറയുകയാണ്, ആ ശരിയാ, പൊങ്കലിന് ഞങ്ങളുടെ കച്ചവടമൊക്കെ വളരെ കുറവായിരിക്കും എന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ട് രവീന്ദ്രൻ ചോദിക്കുകയാണ്, പൊങ്കലിന് കച്ചവടം കുറയുന്നോ എന്ന് വെച്ചാൽ? അപ്പോഴത്തേക്കും ശ്രുതി വേഗം പറയാണ്, അത് പിന്നെ ഇളയച്ചൻ ചുമ്മാ തമാശ പറയുന്നതാ അല്ലേ ഇളയച്ചാന്ന് ചോദിക്കുകയാണ്. ആ അതെ അതെ അതെ, ഞാൻ തമാശ പറഞ്ഞതാണ്. മലേഷ്യയിലാണെങ്കിലും ആന്ധ്രയിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മുടെ നാടിൻ്റെ ഒരാഘോഷമാണല്ലോ പൊങ്കൽ, അതൊരിക്കലും മറക്കാൻ പാടില്ല എന്ന് പറയാണ് കേട്ടോ രവീന്ദ്രൻ. അപ്പോൾ ഇളയച്ചനും പറയുകയാണ്, ആ ഞാനൊരിക്കലും മറക്കില്ല, പൊങ്കൽ നമുക്ക് എന്നും ഒരു ഹരം തന്നെയാണെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇളയച്ചൻ സുധീനെ കാണുകയാണ്. സുധീനെ കണ്ടത് ഇളയച്ചൻ ചോദിക്കുകയാണ്, അല്ല മോനെ സുധി, നിനക്കെന്താ ജോലി, അത് പറഞ്ഞില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും സുധി അത് പിന്നെ ജോലി എന്ന് പറയുമ്പോഴത്തേക്കും സച്ചി പറയാണ്, ജോലിയല്ല, ജോലി എന്തെന്നാ തേടുന്നേ എന്ന് വേണം അവനോട് ചോദിക്കാൻ. അതായത് ഇതുവരെ ജോലിയൊന്നും അവന് ഉണ്ടായിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട ഇളയച്ചൻ പറയാണ്, അയ്യോ മോന് ജോലിയില്ലേ? അപ്പോഴേക്കും ചന്ദ്ര പറയാ കേട്ടോ, എന്ത് പറയാനാന്നേ, അവനെ കൈപിടിച്ച് ഉയർത്താനായിട്ട് ആരുമില്ല. എങ്ങനെയെങ്കിലും ശ്രുതിയുടെ അച്ഛനോട് പറഞ്ഞിട്ടേ അവനെ ഒന്ന് കൈപിടിച്ചുയർത്താനായിട്ട് പറയണം. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കൊടുത്താൽ ഒരേ ഒരു മാസത്തിൽ അവൻ നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കുമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ് കേട്ടോ, പ്രോഫിറ്റ് ആയിരിക്കില്ല, കടമായിരിക്കും ഉണ്ടാക്കി വെക്കാൻ പോകുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ഈ ഇളയച്ചൻ പറയുകയാണ്, അതിനെന്താ, ഞാനിതെല്ലാം ശ്രുതിയുടെ അച്ഛനോട് പറയാം. അയാൾക്കുള്ളത് ഒരേ ഒരു മോളല്ലേ, അതാണ് ശ്രുതി. ശ്രുതിയുടെ എല്ലാ സ്വത്തും അതിൻ്റെ അവകാശി ശ്രുതി കൂടിയാണല്ലോ. അപ്പം എന്തായാലും ഞാനത് പറയാം. മാത്രമല്ല ശ്രുതിയുടെ മുഖത്ത്, ശ്രുതി കേട്ടോ, ശ്രുതിയല്ല, ശ്രുതിയുടെ മുഖത്ത് ഒരു ബിസിനസ്സുകാരൻ്റെ പവർ അങ്ങനെയുണ്ടെന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടതും ശ്രുതിക്കും ചന്ദ്രയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാവാണ്. അടുത്ത സീനിൽ എല്ലാ പായസമൊക്കെ ഉണ്ടാക്കി, അതായത് പൊങ്കലിന് പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇളയച്ചന് കൊടുക്കാൻ പറയുകയാണ്. അങ്ങനെ ഇളയച്ചന് കൊടുക്കുമ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, കുറച്ചുകൂടെ ഇളയച്ചന് കൊടുക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ രേവതി കുറച്ചുകൂടെ ഇളയച്ചന് കൊടുക്കുകയാണ്. അപ്പോൾ ഇളയച്ചൻ പറയുകയാണ്, ഓ എന്തൊരു ടേസ്റ്റാണ് ഈ പായസത്തിന്, ഇതിനോടൊപ്പം തന്നെ നല്ല മട്ടൻ നല്ല റോസ്റ്റ് ചെയ്തതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഓ പൊള്ളിയായേനെന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടത് എല്ലാവരും പൊങ്കലിൻ്റെ പ്രസാദത്തിൻ്റെ കൂട്ടത്തിൽ മട്ടൻ റോസ്റ്റോ, ഇതെന്താ ഈ പറയുന്നത് ഉള്ള രീതിയിൽ ഇങ്ങനെ നോക്കാട്ടോ. അപ്പോഴേക്ക് രേവതി പറയുക, ശ്രുതി പറയുകയാണ്, പിന്നെയും കൊച്ചച്ഛൻ ജോക്ക് പറയുന്നതാന്ന് പറയുകയാണ്. അപ്പോഴേക്കും കൊച്ചച്ഛൻ പറയാ, ആ അതെ അതെ അതെ, ഞാൻ ജോക്ക് പറഞ്ഞതാ, ഞാൻ ജോക്ക് പറഞ്ഞതാന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി മുത്തശ്ശിയോട് പറയാണ്, മുത്തശ്ശി എനിക്ക് വായിൽ വെച്ച് തരാമോ, മുത്തശ്ശിയുടെ കൈ കൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട് എത്ര കാലമായി, എനിക്ക് വായിൽ വെച്ച് തരാൻ പറയാണ്. അങ്ങനെ മുത്തശ്ശി സച്ചിക്കും അതുപോലെ തന്നെ സുധിക്കും ശ്രീകാന്തിനും ഒക്കെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. കൂട്ടത്തിൽ മരുമക്കളെയും വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതിക്കും ശ്രുതിക്കും വർഷയ്ക്കും ഒരേപോലെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ചന്ദ്രയോട് മുത്തശ്ശി പറയുകയാണ്, കണ്ടോ ചന്ദ്രേ, നിന്നെ പോലെ പക്ഷാഭേദം കാണിക്കാൻ എനിക്ക് സാധിക്കില്ല. എല്ലാ മരുമക്കളെയും ഞാൻ തുല്യമായിട്ടാണ് കണക്കാക്കുന്നത്. ഒരാൾക്ക് മാത്രം പ്രത്യേകമായിട്ട് ഞാനിവിടെ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെയായിരിക്കണം നല്ലൊരു അമ്മായിയമ്മ എന്ന് പറയുകയാണ്. ഇപ്പം ചന്ദ്രയ്ക്ക് ഇതൊന്നും വലിയ രീതിയിൽ പിടിക്കുന്നൊന്നുമില്ല കേട്ടോ.
അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് പൊങ്കലിൻ്റെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് ഇവർ പുറത്തിരുന്ന് വർത്താനമൊക്കെ പറയുകയാണ്. അപ്പോൾ വെറ്റില അടയ്ക്കയൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നല്ല രീതിയിൽ വെറ്റില അടയ്ക്കയും മടക്കുകയാണ് ആര്? ഇളയച്ചൻ. അപ്പോൾ ഇത് കാണുന്ന സച്ചി വയ്ക്കുകയാണ്, അല്ല നമ്മുടെ ഗ്രാമത്തിലൊക്കെ വെറ്റിലയും അടയ്ക്കയും മടക്കി കഴിക്കുന്നത് പോലെ ഉണ്ടല്ലോ ഇളയച്ച, മലേഷ്യയിലും ഇതൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇളയച്ചൻ പറയുകയാണ്, പിന്നല്ലാതെ മോനെ, മലേഷ്യയിലും വെറ്റില അടയ്ക്കയൊക്കെ ഉണ്ട്. ഞാൻ അവിടെ പോയി എപ്പോഴും വെറ്റില അടയ്ക്കൊക്കെ കഴിക്കാറുണ്ട്. പക്ഷെ അവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പാക്കെന്നൊക്കെയാണ് പറയുന്നത് എന്നൊക്കെയാണ് കേട്ടോ ഈ പറയുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ മുത്തശ്ശി ചോദിക്കുകയാണ്, അല്ല ഈ ശ്രുതിയുടെ അച്ഛന് ഇത്രയും കാലമായിട്ട് മോളെ കാണണമെന്നൊന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. വേഗം തന്നെ ഈ ഇളയച്ചൻ ചിന്തിക്കുകയാണ്, ആ കുട്ടി ഒരു കഥ പറഞ്ഞു തന്നല്ലോ, എന്തായാലും എൻ്റേതായിട്ടുള്ള രീതിയിൽ ബിൽഡപ്പ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒരു കസേര എടുത്തുകൊണ്ട് വന്നിട്ട് ഇളയച്ചൻ ഇരിക്കുക കേട്ടോ. എന്നിട്ട് പറയുകയാണ്, അത് പിന്നെ മുത്തശ്ശി, ഈ ശ്രുതിയുടെ അച്ഛൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ 24 മണിക്കൂർ പൈസ പൈസ എന്ന് പറഞ്ഞ് പൈസയുടെ പിന്നാലെ നടപ്പാണ്. പാവം ശ്രുതിയുടെ അമ്മ മരിച്ചതുകൂടെ അദ്ദേഹം അറിയാൻ വൈകി. ശ്രുതിയുടെ അമ്മയ്ക്ക് അസുഖമുണ്ടെന്ന് വരെ അയാൾക്കറിയില്ലായിരുന്നു. കാരണം ഈ പൈസയുടെ പിന്നാലെ നടപ്പാണേ അദ്ദേഹം. അദ്ദേഹമാണെങ്കിൽ വലിയൊരു കോടീശ്വരനും. ശ്രുതിയുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വരെ ഒരു ATM machine അദ്ദേഹത്തിൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട് പൈസ എടുക്കാൻ വേണ്ടി അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടതും എല്ലാവരും എന്ത്, ശ്രുതിയുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു ATM മെഷീനോ, ATM മെഷീനുള്ള വീടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഇളയച്ചൻ പറയുകയാണ് കേട്ടോ, ആന്നേ ATM machine തന്നെ ശ്രുതിയുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് വെച്ചിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാലേ ശ്രുതിയുടെ അച്ഛന് പണമിടപാട് എപ്പോഴും നടത്തണമല്ലോ, അതിന് വേണ്ടിയിട്ട്. ഇത് കേട്ട ചന്ദ്ര, ആണോ, അതേനേ എന്ന് പറയാട്ടോ. ഇത് കേട്ട ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അപ്പോഴേക്ക് ഇളയച്ചൻ പറയാണ്, ആ പിന്നെ എന്ത് ചെയ്യാനായിട്ടാണ്, അമ്മയെ നോക്കാതെ, ശ്രുതിയുടെ അമ്മയെ നോക്കാതെ കുറേ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് പാവം ശ്രുതിയുടെ അമ്മ അങ്ങ് ചെന്ന് ചേർന്നു. ഒരു ബക്കറ്റ് നിറയൊക്കെ ഛർദ്ദിക്കുമായിരുന്നു. പാവം അത് മരിച്ചു. പിന്നെ എന്താണ്, ചെറിയൊരു പെണ്ണിനെ ശ്രുതിയുടെ അച്ഛൻ കല്യാണവും കഴിച്ചു. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ശ്രുതി അങ്ങോട്ട് ചെല്ലാറേ ഇല്ല എന്ന് പറയാണ്. അപ്പം ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, അത് പിന്നെ ഒരു കല്യാണമൊക്കെ വേണ്ടേ, അദ്ദേഹം ഒറ്റപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇനി ഒരു കൂട്ട് അദ്ദേഹത്തിന് വേണമെന്ന് അദ്ദേഹത്തിന് തോന്നിക്കാണും. അതൊന്നും ശരിയാവില്ല എന്ന് ഇളയച്ചൻ പറയാണ് കേട്ടോ. അത് പിന്നെ ഉദാഹരണത്തിന് ഞാൻ പറയട്ടെ, ചേച്ചി മരിച്ചു എന്ന് വിചാരിക്കുമെന്ന് പറയാണ് ചന്ദ്രയുടെ അടുത്ത്. ചന്ദ്ര എന്ന് ചോദിക്കുകയാണ്. അല്ല സങ്കല്പിക്കേ, ചേച്ചി മരിച്ചൊരു 6 മാസം തികയുന്നതിന് മുമ്പ് ചെറിയൊരു പെണ്ണിനെ നോക്കിയിട്ട് ചേച്ചിയുടെ ഭർത്താവ് കല്യാണം കഴിച്ചാൽ ഈ മക്കൾക്ക് ഇഷ്ടപ്പെടുവോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് ശ്രുതിക്കും ഇഷ്ടപ്പെടാതിരുന്നത്. പാവം ശ്രുതിക്ക് അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. സ്വന്തം അമ്മയെ തന്നെ മര്യാദക്ക് നോക്കിയില്ല, എന്നിട്ടതേ ചെറിയൊരു പെണ്ണിനെ കല്യാണം കഴിച്ചിരിക്കുന്നു. ശ്രുതിക്ക് ഇഷ്ടമല്ല, അത്ര തന്നെ. അല്ല എന്നാലും മകളെ കാണണമെന്നൊരു തോന്നൽ അദ്ദേഹത്തിന് ഉണ്ടാവില്ലേന്ന് മുത്തശ്ശി ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇളയച്ചൻ പറയുകയാണ്, ഉണ്ടല്ലോ, മകളെ കാണാനായിട്ട് അദ്ദേഹത്തിന് ഒത്തിരി ആഗ്രഹമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനായിട്ടാണ്, ഈ ശ്രുതിക്ക് അച്ഛനെ കാണുന്നത് ഇഷ്ടമല്ലല്ലോ. ഇങ്ങനെയൊക്കെയാണ് കഥകൾ എന്ന് പറയാണ്. പിന്നെയും ശ്രുതിയുടെ അമ്മ മരിച്ച കഥ ഇങ്ങനെ ഇളയച്ചൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതിയുടെ ഫോണിലേക്ക് പിന്നെയും കോള് വരിക കേട്ടോ. അതാരാന്ന് വെച്ചാൽ ശ്രുതിയുടെ അമ്മയാണ് വിളിച്ചത്. ശ്രുതിക്കാണെങ്കിൽ ഇയാളെന്തെങ്കിലും പറഞ്ഞ് പണി തരുമോ എന്നുള്ളൊരു ടെൻഷനുണ്ട്. മാത്രമല്ല അമ്മയ്ക്കും വയ്യ, അമ്മ മരിച്ചു എന്നൊക്കെ പറയുമ്പോൾ ശ്രുതിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. ശരിക്കും ശ്രുതിയുടെ അമ്മ മരിച്ചിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ശ്രുതിക്ക് അത് ചിന്തിക്കാൻ കൂടെ പറ്റുന്നില്ല. ശ്രുതി ആകെ ഇറിറ്റേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല മോളെ കാണാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെങ്കിലും നിർബന്ധിച്ച് ശ്രുതിയുടെ അച്ഛനെ ഇങ്ങോട്ട് കൊണ്ടുവന്നുകൂടെ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഇവരത് കഥകൾ വിശ്വസിച്ചിട്ടാണ് ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സച്ചിക്ക് ഈ കഥയൊക്കെ നോണക്കഥയാണെന്നുള്ളതൊരു തോന്നലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി ഫോൺ അറ്റൻഡ് ചെയ്യാണ്. അമ്മ, അമ്മയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, എന്താ അമ്മ വിളിച്ചത്? ഞാൻ കുറച്ച് തിരക്കില്ല, പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. അപ്പം അമ്മയ്ക്കൊരു കുഴപ്പമില്ല, നീ എന്താ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ് ശ്രുതി കട്ട് ചെയ്തിട്ട് തിരിച്ചു വരുമ്പോൾ എന്താണ്, ഓ പാവം ശ്രുതി, അതിൻ്റെ അമ്മ മരിച്ചു എന്ന് പിന്നെയും കൊച്ചച്ഛൻ പറയുന്നതാണ് ശ്രുതി കേൾക്കുന്നത്. ഇത് കേട്ട ശ്രുതി പറയുകയാണ്, ഒന്ന് നിർത്തുന്നുണ്ടോ, കുറേ നേരമായിട്ട് പറയുന്നത് കേട്ടു, എൻ്റെ അമ്മ മരിച്ചു മരിച്ചു എന്ന്, എൻ്റെ അമ്മയൊന്നും മരിച്ചിട്ടൊന്നുമില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ടതും എല്ലാവരും ഷോക്കാവാട്ടോ. പെട്ടെന്നാണ് സ്ഥലകാല ബോധം ശ്രുതിക്ക് വന്നത്. അത് പിന്നെ എൻ്റെ അമ്മ മരിച്ചിട്ടില്ല, എൻ്റെ മനസ്സിൽ എന്നും എൻ്റെ അമ്മയുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ട ചന്ദ്ര പറയുകയാണ്, പാവം ശ്രുതി ആകെ വിഷമത്തിലാണ്. ദേ ഇളയച്ച ഒന്നും കൊണ്ടും വിഷമിക്കേണ്ട, ശ്രുതിയുടെ അമ്മയായിട്ട് ഞാനുണ്ട്, എന്നാലും മോളെ ഇടയ്ക്കൊന്ന് വന്ന് കാണാനായിട്ട് നിങ്ങൾ പറയണം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇളയച്ചൻ പറയുകയാണ്, അതിനിപ്പോൾ എന്താ, ഞാനിപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തെ വിളിച്ച് റിപ്പോർട്ട് ചെയ്താൽ അദ്ദേഹം അടുത്ത നിമിഷം തന്നെ നാട്ടിലെത്തും, പറഞ്ഞിരുന്നെങ്കിൽ ആ സീൻ വരെ ഞാൻ അഭിനയിച്ചേനെ എന്നിങ്ങനെ ഒതുക്കത്തി പറയാ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഏയ് ഇല്ല, അദ്ദേഹത്തിന് റിപ്പോർട്ട് അയച്ചിട്ട് വേണം വരാനെന്ന് പറയുകയാണ്. ഇത് കേട്ട സച്ചി പറയാണ്, പിന്നെ ഇവിടെ വലിയ പ്രകൃതി ദുരന്തമാണല്ലോ നടന്നിരിക്കുന്നത്, അതിൻ്റെ റിപ്പോർട്ട് ഈ ഇളയച്ചൻ കൊണ്ടുപോയി ശ്രുതിയുടെ അച്ഛനോട് കൊടുത്തിട്ട് വേണം പാർലറമ്മയുടെ അച്ഛന് അവിടെ നിങ്ങോട്ട് വരാൻ അല്ലേ, കൊള്ളാം എന്ന് പറയാണ് കേട്ടോ. അപ്പം രേവതി സച്ചിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ആവശ്യമില്ലാത്ത വർത്താനം പറയുന്നു എന്നുള്ള രീതിക്ക്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ വരാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നാളെ നമ്മുടെ ചെമ്പനീർ പൂവിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ, ഒരു രണ്ടല്ല മൂന്ന് അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് രാവിലെ ഒരു 11 മണിക്ക് മുൻപായിട്ട് കാണാം. അതുവരെ ടാറ്റാ.